പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj അമ്പലവയലാണ്. വയനാട് ജില്ലയിലെ അമ്പലവയൽ, വയനാടിൻ്റെ യഥാർത്ഥ ക്ലൈമറ്റ് കിട്ടുന്ന, വയനാടിൻ്റെ മഞ്ഞ്, കുളിര്, തണുപ്പ്, കോടയൊക്കെയുള്ള ഒരു ഊട്ടി പ്രദേശത്തോടുള്ള അനുബന്ധ കാലാവസ്ഥയായിട്ട് സ്ഥിതി ചെയ്യുന്ന വയനാട് ജില്ലയിലെ അമ്പലവയൽ. വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങളുള്ളത്, വയനാടിൻ്റെ ടൂറിസം ഹബ്ബ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അമ്പലവയൽ ടൗൺ. നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, കുറച്ച് ടൂറിസം കേന്ദ്രങ്ങൾ പറയുകയാണെങ്കിൽ എടക്കൽ ഗുഹ, കാരാപ്പുഴ അണക്കെട്ട്, ഹെറിറ്റേജ് മ്യൂസിയം ടൗണിൽ തന്നെ ഉള്ളത്, Phantom Rock, Manjappara view point, Cheengerimala adventure trekking, Kaduvakuzhi, Pooppoli കാർഷിക ഗവേഷണ കേന്ദ്രം അമ്പലവയലിൻ്റെ വകയായിട്ടുള്ള പൂപ്പൊലി ഫ്ലവർ ഷോ, പൂക്കളുടെ വർണ്ണ വിസ്മയം എല്ലാ വർഷവും ജനുവരി 1 മുതൽ 15 വരെ നടത്തുന്ന പൂപ്പൊലി ഫ്ലവർ ഷോ, അങ്ങനെ തുടങ്ങി ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഒരൊറ്റ സർക്കിളിൽ വരുന്ന സ്ഥലമാണ് അമ്പലവയൽ. അപ്പോൾ ആ അമ്പലവയൽ ടൗണിൻ്റെ അടുത്ത്, ഇത്രയ്ക്കും ടൂറിസം സാധ്യതകളുള്ള അമ്പലവയൽ ടൗണിൻ്റെ അടുത്ത് എല്ലാവിധ പേപ്പറും ക്ലിയറായ, ഡോക്യുമെൻറ്റ്സ് 100% ഓക്കെയാണ്, യാതൊരുവിധ കൺസ്ട്രക്ഷന് പെർമിഷനൊന്നും ഒരു ഇഷ്യൂ ഇല്ലാത്ത, എല്ലാവിധ കൺസ്ട്രക്ഷനും പെർമിഷൻ കിട്ടുന്ന 1 ഏക്കർ സ്ഥലവും ഈ 2 സ്റ്റോറി 2 നിലകളിലായിട്ടൊരു ഊട്ടി സ്റ്റൈൽ ഒരു ഹോം സ്റ്റേ ഫീലുള്ള ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇത് വയനാട് ജില്ലയിലെ അമ്പലവയൽ ടൗണിൽ നിന്നും വളരെ അടുത്താണ്. അപ്പോൾ ഇതിന് 1 ഏക്കർ സ്ഥലം എന്ന് പറയുന്നത്, 1 ഏക്കർ സ്ഥലം കറക്റ്റ് ഉള്ളത് 93 സെൻറ്റ് സ്ഥലമാണ്. 93 സെൻറ്റ് സ്ഥലവും ഈ വീടും ആണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റിലാണ്, നല്ലൊരു ഹൈറ്റിൽ നല്ല പ്രൈവസിയും ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ വേണ്ട നല്ല പ്രൈവസിയും അസാധ്യ വ്യൂ ആണ്. ഈ വീടിൻ്റെ മുകളിൽ നിലയിൽ നിന്ന് നല്ല കാഴ്ചയാണ്. ഫുള്ള് 360 ഡിഗ്രി വ്യൂ കിട്ടും. ധാരാളം മലനിരകളും നല്ല കാഴ്ചയാണ്. ടാർ റോഡ് ഫ്രണ്ടേജിലാണ്. ഇതിൻ്റെ സവിശേഷതകളൊന്ന് ടാർ റോഡ് ഫ്രണ്ടേജാണ്. വെള്ളം, വഴി, കറണ്ടും ഒക്കെ ഓക്കെയാണ്. വെള്ളത്തിന് കിണറാണ്. നമുക്ക് ഒരു റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ആക്കാൻ 100% പെർഫെക്റ്റായ സ്ഥലമാണ്. അപ്പോൾ അത്രയ്ക്കും ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 2 നിലകളിലായിട്ട് പണികഴിപ്പിച്ചിട്ടുണ്ട്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളുമുണ്ട്. നല്ല ടൈൽസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ആവശ്യത്തിനുള്ള വലുപ്പത്തിലുള്ള, പിന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളൊക്കെ ആയിട്ട് ഇത് നമുക്ക് ഏത് രീതിയിലും റിനോവേഷൻ ചെയ്യാവുന്നതാണ്. ഹോം സ്റ്റേ മോഡിലേക്ക്, സ്റ്റൈലിലേക്ക് എങ്ങനെ വേണമെങ്കിൽ ആക്കിയെടുക്കാവുന്ന രീതിയിലുള്ള 2 സ്റ്റോറി വില്ല. അപ്പം ഇതും മൊത്തത്തിൽ 93 സെൻറ്റ് സ്ഥലം പ്ലസ് ഈ 2 നില വില്ലയും കൂടെ ആവശ്യപ്പെടുന്ന വില ഒരു എമർജൻസി ഡീലാണ്. അതുകൊണ്ട് 55 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. 55 lakh total cost. 55 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും വില നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, 9495365730. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, എന്തായാലും റിപ്ലൈ ചെയ്യും. അപ്പം ഇതിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുകൾ എനിക്കുണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ട്. ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. ചാനലുകൾ ആദ്യമായി കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല മാസ് വ്യൂ ആണ് കേട്ടോ. ഈ ഒരു വ്യൂ ആണ് നേരത്തെ പറഞ്ഞത്. ലോങ്ങിലേക്ക് നല്ല മലനിരകളുടെയും നല്ല മേഘപാളികളുടെയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ വ്യൂ ആണ്. നമ്മൾ കണ്ടില്ലേ, നല്ല പുൽമേടുകളൊക്കെ, നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് റിസോർട്ട്, ഹോം സ്റ്റേ, വില്ല പ്രൊജക്റ്റിനൊക്കെ ബെസ്റ്റ് സംഭവമാണ്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. ഒരു സൂപ്പർ ഓഫറാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.